നമസ്കാരം. തോൽവികൾ ഏറ്റുവാങ്ങാൻ മാത്യു കുഴൽനാടന്റെ ജന്മം ഇനിയും ബാക്കി. ദേ ഇന്ന് കോടതി ഇന്ന് മാത്യു കുഴൽനാടൻ കണക്കിന് മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. കുഴലിനെ ദാ ഇങ്ങനെ വളച്ചൊടിച്ച് അങ്ങ് വിട്ടിട്ടുണ്ട്. അതായത് CMRലുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്ക് വ്യക്തമായ പങ്കുണ്ട്, അവിഹിതമായിട്ട് CMRLനെ മുഖ്യമന്ത്രി അങ്ങ് സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി ഗീർവാണമടിയായിരുന്നു. മാധ്യമങ്ങളുടെ മുമ്പിൽ പോയിരുന്ന് എൻ്റെ കയ്യിൽ രേഖയുണ്ട്, തെളിവുണ്ട്, കുന്ത്രാണ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ മാപ്രകളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങ് ബ്രേക്കിംഗ് ന്യൂസിലൊക്കെ അങ്ങ് നിറഞ്ഞു നിന്നപ്പോൾ പലരും വിചാരിച്ചു എന്തൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ടെന്ന്. ദാ ഇപ്പം ഞാൻ പൊട്ടിക്കും, ദപ്പ പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ചപ്പോൾ ദേ കോടതിക്ക് കാര്യം മനസ്സിലായി. എന്നിട്ട് കോടതി എന്താ പറഞ്ഞതെന്നറിയോ? ഇത് തെളിവില്ലാത്ത ആവശ്യമായിട്ട് മേലെ ഈ പടി കയറിപ്പോരുത് എന്ന് പറഞ്ഞിരുന്നതാ കോടതിയിൽ ഇത് ഇങ്ങനെ ഇങ്ങനെ പിച്ചി ചിന്തി അങ്ങ് ഓടിച്ചിട്ടുണ്ട് മാത്യു കുഴൽനാടനെ. 3 രേഖകൾ അവിടെ കൊടുത്തിരുന്നു ഈ ഹർജിക്കാരൻ. ആ 3 രേഖകളിലും മുഖ്യമന്ത്രി അവിഹിതമായി സഹായിച്ചതായിട്ട് ബന്ധപ്പെട്ട് ഒരു തെളിവുമില്ല. CMRൽ ഇങ്ങനെ ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ സർക്കാർ അവരുടെ അപേക്ഷ തള്ളിയിരുന്നതാണ്. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് ഇങ്ങനെ CMRലിനെ സഹായിക്കുക എന്നാണ് കോടതി ചോദിച്ചത്. ഇത് തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കുഴൽനാടനോട് പറഞ്ഞു. മാത്രവുമല്ല ഇത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല എന്നും കുഴൽനാടൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. കോടതി പോലും പറയുന്നു ഇതിലൊന്നുമില്ല, തെളിവില്ല എന്ന് പറയുമ്പോഴും പിടിക്കപ്പെട്ടു എന്ന് കാണുമ്പോൾ കുഴൽനാടൻ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്നത് പ്രത്യേക രീതിയിലുള്ളൊരു മോങ്ങലാണ്, ഒരു പ്രത്യേക രീതിയിലുള്ളൊരു വെറൈറ്റി അടിയാണ്. ഇത് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയും നമ്മുടെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഇരുപ്പുവശത്തിന്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. എന്ന് കണക്കിന് മാധ്യമപ്രവർത്തകർ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. അവസാനം അലക്കി കഴിഞ്ഞപ്പോൾ അടി കൊണ്ട കുഴൽനാടൻ്റെ ഒരു ഓട്ടമുണ്ട്, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്നാലും ഓരോ നുണകൾ പിടിക്കപ്പെടുമ്പോഴും ഇങ്ങനെ കിടന്ന് ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ സതീശൻ മോഡൽ അടിക്കാൻ നമ്മുടെ കുഴൽനാടനും ബസ്റ്റാണെന്ന് ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും സതീശന്റെ കാര്യം ഈ ജൂൺ 4-ന് റിസൾട്ട് പുറത്തു വരുന്നതോടുകൂടി തന്നെ തീരുമാനമാണ്. പിന്നെ നുണ പറഞ്ഞ് നടക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ, അല്ലേ? എന്തായാലും നമ്മുടെ മാത്യു കുഴൽനാടനെ മാപ്രകൾ, ഏത് മാപ്രകളുടെ സ്വന്തമായിരുന്നല്ലോ ഈ നുണേശൻ. എന്തായാലും പുള്ളിയെ കിളി പാറുന്ന അടി അടിക്കുന്ന സീന് നമുക്ക് കാണാം. ആ അടി കൊണ്ട് വല്ലാത്ത രീതിയിലുള്ള മാർഗം കളി കളിക്കുന്ന മാത്യു കുഴൽനാടനെ കാണാൻ ഒരു പ്രത്യേക രസമാണ്. ഒന്ന് കണ്ടുവരാം.
ഈ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ മാസപ്പടി കേസിൽ ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ മാസപ്പടി കേസ് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി CPM BJPയുമായിട്ട് ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് ഈ കേസിന്റെ പിന്നാലെ അന്വേഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ബോധ്യം വന്നിട്ടുണ്ട്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഉണ്ടായിരുന്ന മെറ്റീരിയലിന്റെ 10 ഇരട്ടി എവിഡൻസ് ആൻഡ് മെറ്റീരിയൽ മാസപ്പടി കേസിൽ അവൈലബിൾ ആയിരുന്നിട്ടും കേന്ദ്ര സർക്കാർ എപ്പോഴും സ്വീകരിച്ചിട്ടുള്ള നിലപാട് പിണറായി വിജയനെ സേവ് ചെയ്യുന്നതാണ്. ഞാൻ ഇതിനു മുമ്പ് ഇതേ വേദിയിൽ പത്രസമ്മേളനം നടത്തി എത്രയോ മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളോടും കേരളത്തിന്റെ പൊതുസമൂഹത്തോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, Pinarayi Vijayan is continuing in the seat of CM at the mercy of Narendra Modi എന്ന്. നരേന്ദ്രമോദിയുടെ ഔദാര്യത്തിൽ മാത്രമാണ് പിണറായി വിജയൻ ആ കസേരയിൽ തുടരുന്നതെന്ന് പറഞ്ഞു. ഇപ്പോ പച്ചയായ സത്യം പോലെ EP ജയരാജന്റെ വാർത്ത നമ്മൾ കണ്ടില്ലേ? There is a deep deal between CPM and BJP, no doubt. കേരളത്തിലെ ജനങ്ങളെ, സാധാരണ കമ്മ്യൂണിസ്റ്റുകാരെ, സഖാക്കളെ ഇവര് കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. BJPയുമായിട്ടുള്ള EP Jayarajan എന്തിനാണ് നിങ്ങൾ വെറുതെ സ്കേപ്പ് ഗോട്ടാക്കുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് CPM ഇത്രയും വലിയ ഒരു ഷെയ്ക്ക് ഉണ്ടാക്കിയ, ഇത്രയും വലിയ ഡാമേജ് ഉണ്ടാക്കിയ ഒരു സംഭവം ഉണ്ടായിട്ട് EP ജയരാജനെ നടപടിയെടുക്കാൻ കഴിയാത്തത്? EPക്ക് വേണ്ടി ആയിരുന്നില്ല. Everything was for CM, no doubt. Aravind കെജ്രിവാളിനെ arrest ചെയ്യാനുണ്ടായിരുന്ന മെറ്റീരിയലിന്റെ 10 ഇരട്ടി മെറ്റീരിയൽ എവിഡൻസ് ഈ മാസപ്പടി കേസിൽ അവൈലബിൾ ആയിട്ടും കേന്ദ്ര സർക്കാർ ചലിക്കാത്തതിന് പിന്നിൽ, നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ ഏജൻസികളും ചലിക്കാത്തതിന് പിന്നിലുള്ള കാരണം എന്ന് പറയുന്നത് there is a deep understanding between BJP and CPM. കൊടുക്കൽ വാങ്ങലുണ്ട്. അതിന്റെ ഭാഗമായിരുന്നു EP Jayarajan. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ CPM-ന് ചെറുവിരലനക്കാൻ കഴിയാതെ ഇത്രയും. കാരണം CPM ഉണ്ടാക്കിയൊരു നറേറ്റീവ് മുഴുവൻ ഞങ്ങൾ സംഘപരിവാറിനെതിരെ, ഞങ്ങൾ BJPക്കെതിരെ, ഞങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ, കോൺഗ്രസിന് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല, ഞങ്ങളാണുള്ളത്, ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയൻ എന്ന നറേറ്റീവ് ഒരൊറ്റ ദിവസം കൊണ്ട് പൊളിഞ്ഞടുങ്ങി വീഴുന്ന സംഭവം ഉണ്ടായത് അതിന് കാരണക്കാരനായ EP ജയരാജനെതിരെ ചെറുവിരലനക്കാൻ CPM-ന് കഴിയാത്തതിന് കാരണം this whole understanding was for CM Pinarayi Vijayan. അതുകൊണ്ട് തന്നെ മാസപ്പടി കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്നും വലിയ കാര്യങ്ങളുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇത് BJP ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നോട്ടീസ് അയക്കാൻ പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അറസ്റ്റ് ഉണ്ടാകുന്ന പ്രതീതിയൊക്കെ സൃഷ്ടിച്ചു. I mean, it's all പൊതുജനത്തെ, സാമാന്യ ജനത്തെ കബളിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ വിഡ്ഢികളാക്കുന്ന ഒരു നാടകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ CPM-ന്റെ അണികൾ, സാധാരണ സഖാക്കളെ പോലും ഇവര് സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്ത് ഈ രാഹുൽ ഗാന്ധി മുതൽ മാത്യു കുഴൽനാടൻ വരെയുള്ള ആളുകൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് CM-നെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. ഈ കേരള അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, കേരള മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം. കേരള മുഖ്യമന്ത്രിക്കെതിരെ നിലവിൽ ഏത് കേസാണുള്ളത്?
അല്ല, മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്. ഈ കേസിൽ മാസപ്പടി പൈസ മേടിച്ച് വീണ വിജയനല്ലേ? വീണ വിജയനല്ലേ?
അല്ല, മുഖ്യമന്ത്രിക്കെതിരെ തെളിവുണ്ട് എന്നുള്ളതാണ് നേരത്തെ ഒരാൾ പറഞ്ഞത്.
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തില്ല എന്നാണ് താങ്കളുടെ
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിലും എത്രയോ മെറ്റീരിയൽ എവിഡൻസ് ഈ കാര്യത്തിലുണ്ട്.
എന്തൊക്കെയാണ്? ഏത് കോടതി?
ഇപ്പൊ ഇത്ര നേരം പറഞ്ഞൊന്നും മനസ്സിലായില്ല.
അല്ല, മുഖ്യമന്ത്രി
കോടതി തന്നെ പറയുന്നത് ഇവിടെ തെളിവുണ്ടോ എന്താണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ കേന്ദ്ര ഏജൻസി നേരിട്ട് വന്ന് അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്?
വീണ വിജയൻ പൈസ മേടിച്ചോ?
അതെനിക്കറിയില്ല.
എനിക്കറിയില്ല. That's very poor.
Pinarayi Vijayan arrest ചെയ്യേണ്ട
That's what your stand. അത് ഞാൻ പറയുന്നത് that is where you stand.
പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്നാണ് താങ്കൾ പറയുന്നത്?
Veena Vijayan പൈസ മേടിച്ചു, അതെനിക്കറിയില്ല.
വീണ വിജയൻ പൈസ വാങ്ങിച്ചോ ഇല്ലയോ അതവിടെ ഇരിക്കട്ടെ.
സോ ആൻഡ് അതവിടെ ഇരിക്കാൻ പറ്റില്ല.
പിണറായി വിജയനെതിരെയുള്ള അലിഗേഷൻ എന്താണ്?
അല്ല, മാത്യു
എന്ത് കേസാണ് പിണറായി വിജയനെതിരെയുള്ളത്?
ആ, ഞാൻ ചോദിക്കട്ടെ, വീണ
ഇന്ന് കോടതി തന്നെ വ്യക്തമാക്കുന്നു, തെളിവില്ലാത്ത ഒരു ആരോപണവുമായി കോടതിയിൽ വന്നത് എന്തിന് എന്ന് ചോദിക്കുന്നു.
ഓക്കെ, ഞാൻ ഇതാണ് ഇന്നത്തെ CPM narrative. അതായത് വീണ വിജയൻ പൈസ മേടിച്ചു, അതവിടെ ഇരിക്കട്ടെ. അത് പിണറായി വിജയനും കുടുംബവും മേടിച്ചതും ചെയ്തതെല്ലാം അവിടെ ഇരിക്കട്ടെ. ബാക്കി സഖാക്കളും അവിടെ കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം ഇവർക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ.
അല്ല, എന്റെ ചോദ്യം അതല്ലെന്നേ.
അത് ആ നെറേറ്റീവാണ് നടക്കാത്തത്. അതാണ് ഞങ്ങൾ എക്സ്പോസ് ചെയ്യുന്നത്.
താങ്കൾ നേരത്തെ പറഞ്ഞ
വീണ വിജയൻ പൈസ മേടിച്ചു, അതവിടെ ഇരിക്കട്ടെ എന്നുള്ളതാണ്.
നിങ്ങൾ ഈ
എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റും?
താങ്കൾ നേരത്തെ
ശശിധരൻ കർത്ത കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിക്കും റിയാസിനും അതുപോലെ തന്നെ മകൾക്കും ഒക്കെ വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പൈസയുടെ ലാഭം സർക്കാരിന്റെ ഒരു ഉത്തരവിന്റെ ഭാഗമായി കർത്തക്ക് കിട്ടിയിട്ടുണ്ടോ?
കർത്തവിന്റെ ഈ ലാഭം ഉണ്ടാക്കുന്നവനോട് ബിസിനസ് നടക്കുന്നുണ്ടല്ലോ.
ഒരു ബിസിനസ് നടന്നിട്ടില്ലല്ലോ.
ആര് വന്നു നടന്നിരുന്നത്?
ഏത് ബിസിനസ് നടന്നു? ഇപ്പൊ ടൂറിസം വകുപ്പിന്റെ പദ്ധതി അപ്രൂവൽ കൊടുത്തിട്ടില്ല, കരിമണൽ ഖനനത്തിന് അപ്രൂവൽ ഇല്ല. പിന്നെ എന്ത് ലാഭത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടിക്കണക്കിന് രൂപ വീണ വിജയനും മുഖ്യമന്ത്രിക്കും കർത്ത വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
സിമ്പിളായിട്ട് പറയാം. ഓക്കെ, കഴിഞ്ഞ 2 വർഷമാണ് CMRൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തത്. ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കാരണം കഴിഞ്ഞ 2 വർഷക്കാലം അവർക്ക് റോ മെറ്റീരിയൽ ലിമിനേറ്റ് ഇമ്പോർട്ട് ചെയ്യേണ്ട വന്നില്ല എന്നുള്ളതാണ്. ലോക്കലി അവൈലബിൾ ആയിരുന്നുകൊണ്ടാണ് ലാഭം വർദ്ധിച്ചത്. ആ ലോക്കലി അവൈലബിൾ ആവാനുള്ള കാരണം ഈ മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സേവനമാണ്. മനസ്സിലായോ? Clear? Done? Sure? Okay, fine.
ഞങ്ങൾക്കൊരു സംശയം
Now
ഈ റവന്യൂ മിനിസ്റ്റർ അറിവുകൊണ്ടാണ് ഇതൊക്കെ നടന്നതെന്ന് പറഞ്ഞു. ഈ മാസപ്പടി വീണാ വിജയൻ വാങ്ങിച്ചതിന്റെ ഒരു അറിവ് രാജൻ മിനിസ്റ്റർക്ക് ഉണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, മാസപ്പടി വാങ്ങിച്ചെന്നുള്ളതല്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ നടപടികളും CMRLനെ ഫേവർ ചെയ്യുന്നത് തന്നെയായിരുന്നു. No doubt.
അതായത് റവന്യൂ മിനിസ്റ്ററുടെ ഫുൾ അറിവോടുകൂടിയാണ് ഇക്കാര്യം.
Revenue minister, revenue department, I can say that. When I say anyone personally, I should have the documents, അല്ലെങ്കിൽ I should have the evidence. That all need to be enquired. Okay, thank you.